രാഗി, രാഗി,
രാഗി ഇവിടെ വേറെ ജോലി ചെയ്തോണ്ടിരിക്കണായിരിക്കും.
കുറച്ച് മീൻ കഴിക്കണേ നമുക്ക്. ഒന്ന് പൊരിച്ച് കഴിക്കാല്ലേ, സൂപ്പർ. രാഗി, കുറച്ച് മീൻ കിട്ടി നമുക്ക്. നീ എന്ത് ചെയ്ത് വെള്ളം എടുക്കണ?
രാഗി കിണറിനകത്ത് എന്ത് ചെയ്യാ?
ശരി, പെട്ടെന്ന് വെള്ളം എടുക്ക്, നമുക്ക് മീൻ എടുക്കാം. വലിക്ക് വലിക്ക്. എന്റെ അമ്മേ, എന്റെ അമ്മേ. എടി, നിങ്ങൾ രണ്ടുപേരും ബലമുള്ള നിങ്ങൾ രണ്ടും ഒരു സൈഡ്, ഞാൻ ഒറ്റയ്ക്ക് ഒരു സൈഡ്.
മീൻ വൃത്തിയാക്കാനല്ലേ ആദ്യം നീ?
ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ടാങ്കി കിടക്കണ വെള്ളം എടുത്ത്. അയ്യോ, അപ്പോ ജീവിതത്തിൽ ഇന്ന് വരെ പണി. അമ്മേ, എടി, ഞാൻ വലിക്കുമ്പോ നീ അപ്പുറത്ത്.
അയ്യോ, ഞാൻ എന്റെ കള്ളപ്പണിയല്ലേ മാറി. ഞാൻ വലിച്ചിവിടെയാണ് ഇവിടെ.
ഞാൻ ഒരു
ഓക്കെ ഓക്കെ, വെള്ളം കിട്ടി.
അവിടെ തൂക്കൂല.
ഇറക്കിക്കോട്, ഇറക്കിക്കോട്, കയറ് ഇറക്കിക്കോട്. അവള് വലിക്കുമ്പോ.
അമ്മാ.
ഓ, കയറങ്ങനെ ഇറക്കണല്ലേ?
ഓ പിടി.
അയ്യോ അയ്യോ,
പാത്രം എടുത്തിട്ട് രാഗി, മീന് തട്ടിയില്ല.
നീ അതിൽ ബക്കറ്റിലൊഴുക്കി.
ബക്കറ്റ് ക്ലീൻ ചെയ്. അയ്യോ,
ബക്കറ്റ് ക്ലീൻ ചെയ് ജാന്റെ, ബക്കറ്റ് ക്ലീൻ ചെയ്.
എന്റെ കാല്.
രാഗി, ബേസിൻ ക്ലീൻ ചെയ്. ഞാനിങ്ങനെ നിക്കാം.
തട്ടിക്കോ.
ഇതാര് ജാന്റെ നിനക്ക് ഇതിലൊക്കെ മീൻ തന്നത്?
അപ്പുറത്തെ വീട്ടിലെ ആ ആന്റി.
ഞാൻ വെള്ളം ഒഴിക്കട്ടെ.
ഉം, ഒഴിക്ക്. ബാക്കി വെള്ളം ഇതിൽ ഒഴിക്ക്.
ഓക്കെ ജാൻ.
സ്റ്റെഫി, ഇനി ഒരിക്കൽ കൂടെ. മീന് ഫുള്ള് ക്ലീൻ ചെയ്യണേ വെള്ളം വേണം. ഓക്കെ, സെറ്റ്. ഇപ്പൊ പണി തുടങ്ങാം. രാഗി, എന്തെങ്കിലും അറിയാവോ മീന് കട്ട് ചെയ്യാൻ നിനക്ക്?
എന്നോടാണ് അവിടെ ഒരു ചോദ്യം.
നിനക്കറിയോ?
ചേട്ടാ, ഇടയ്ക്ക് എന്നെ എടുക്കണേ.
ഞാൻ കത്തി ഇത് കത്രിയിട്ടാക്കി തരാൻ രാഗി. രാഗി സ്റ്റെഫി അപ്പുറത്ത് പിടി. എടി, എന്തെടി ഇത്? എടി, ഇങ്ങനെയല്ലടി. എടി, നീ വലിക്കണം.
ഞാൻ
ആ, നീ അവിടെ പിടിച്ച് വലിക്കണം. അങ്ങനെ അങ്ങനെയാണ് ഇതാ വലിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ അമ്മേ,
അവിടെ വഴി ജാന്റെ, അത് അടച്ചെടുക്കാം.
എവിടെ പോണ മോനെ?
ഹെൽപ്പ് ചെയ്യണോ രാഗി? അയ്യേ, വാരില്ല.
രാഗി, സ്റ്റെഫി, ഇതാ കുടിക്കടി. വായി തരട്ടാ.
മതി, അവിടെ വെച്ചോണ്ടിരുന്നു.
എന്താ പിടി അവരവരുന്നത്.
ഫുള്ളെന്ന് പറഞ്ഞേ.
ഓ തരാം.
എന്റെ ഗ്ലാസ് ഓർമ്മയുണ്ടല്ലോ.
ഇതാ സ്റ്റെഫി, നിന്റെ എവിടെ ഉണ്ട്? ഈ വണ്ടീനെ പുറത്ത് വയ്ക്കണേ.
കണ്ടവണിച്ച് പൂത്തപ്പോലെ ലിപ്സ്റ്റിക് അവിടെ അവിടെ ഇട്ടിരിക്കുന്നുണ്ട്.
സൂം ചെയ്താ സൂപ്പറായിരിക്കും.
ആക്ച്വലി നിനക്ക് മീൻ കട്ട് ചെയ്യാൻ അറിയാവോ?
അല്ല, എനിക്ക് നീയല്ലേ ദിവസവും മീനെ കട്ട് ചെയ്ത് വാരി വാറ്റാറുണ്ട്.
പിന്നെ
നീ ഏത് വലിയ ആന മീൻ കൊണ്ടുവന്നാലും ഞാൻ കട്ട് ചെയ്ത് തരും.
ശരി, പച്ചമുളക് രണ്ടെണ്ണം വേണം.
നോക്ക്,
ചെറിയ ഉള്ളി,
പച്ചമുളക് പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഈ കറിവേപ്പില.
ചെറിയ ഉള്ളി ഒരു ആറ്, മൂന്ന് വെളുത്തുള്ളി, കറിവേപ്പില,
ഓക്കെ, പിന്നെ ഇഞ്ചി വേണ്ടേ?
ശരി, നീ ചെത്തി ഇടുന്നതൊക്കെ എവിടെ?
ഇഞ്ചി
ഇഞ്ചി അല്പം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇവിടെ.
ഇത്രയാണോ?
ആ, അത്രയും മതി.
ഇതെല്ലാത്തിനും എല്ലാത്തിനും ഇത്രയും മതിയോ?
ഉം. നീ സാധാരണ പൊരിക്കുമ്പോ, മീൻ പൊരിക്കുമ്പോ ഇഞ്ചി ഇടാറുണ്ടോ?
ഇഞ്ചിയും വെളുത്തുള്ളിയും ചിലപ്പോൾ ഇടും ഇച്ചിരി.
ചിലപ്പോ ചിലപ്പോ അപ്പൊ ഈ
ആ
ചിലപ്പം വന്നാലും
ഒരു കിലോ ഇടാറുണ്ടോ?
ചിലപ്പോ മീൻസ് ടൈം അനുസരിച്ച് പോടി.
ഒരു കിലോ ഇടാറുണ്ടോ? നമ്മൾ അച്ചാറല്ല വെക്കുന്നത്, മീൻ പൊരിക്കുക ചെയ്യുന്നത്.
ശരി, ഇത്രയും ഔട്ടർ സാധനം. ഇത് ഞാനൊന്ന് ഇതാക്കട്ടെ, സെറ്റ് ചെയ്യട്ടെ.
നമ്മൾ മീൻ പൊരിക്കുന്നത് പ്രമാണിച്ച് ജാനറ്റ് ഹോട്ടലിൽ നിന്നാണ് ആഹാരം കഴിക്കുന്നതെല്ലാം.
പിന്നെ ഞാനിത് ഹോട്ടലിൽ പോയി
വരയിടട്ടോ.
വരയിടാതെ.
ഞാനിട്ട് പിന്നെ ഇപ്പം കട്ടിട്ടു. ഒരു കത്തിയുള്ള
നിനക്ക് സ്പീഡ് പോരെങ്കിട്ടാ. ആ കത്തി മൂർച്ച ഉണ്ടോ ജാന്റെ?
ഭയങ്കര അതേ മൂർച്ചയുണ്ട്. സോ what,
കൈ പോവല്ലേ ശരി.
വേറെ കത്തി അവിടെ നിന്ന് എടുത്തോ.
ശരി, ഭയങ്കര പ്രൊഫഷണൽ.
ഈ സാധനം ഒന്നും കളഞ്ഞു. ജാന്റെ നിന്റെ ജോലി കഴിഞ്ഞോ അവിടെ നിന്ന്?
എവിടെ നിന്ന്?
അതെല്ലാം വേണ്ട, കറിവേപ്പില.
കിടക്കട്ടെ, കളയല്ലേ. ആ കുടത്തിലിടും. ഇത് പ്ലേറ്റ്.
ഇനി അവിടെ നിന്ന് പറിച്ചിട്ട് അടുത്ത ആഴ്ച എടുക്കാം.
ഓ വെയില് മാർത്താടാ മോനെ കത്തി.
മുളക് പൊടി
കുറച്ച് മുളക് പൊടി ഇടണേ. ഓൾറെഡി പച്ചമുളകും ജീരകമൊക്കെ ഉണ്ട്, സോറി ഇഞ്ചിയൊക്കെ ഉണ്ട്.
തിന്നാൻ പറ്റുമോ?
കുറച്ച് മുളക് പൊടി ഇട, ഇതെല്ലാം വേണ്ട, വേണ്ട, വേണ്ട. മാറ്റി മാറ്റി. സ്റ്റെഫി ഇടല്ലേ, കൊച്ചു പിള്ളേർ കളി കഴിക്കണതാണ്.
ഒരുപാട് മീനില്ലേ?
ഒരുമയുടെ മീനുണ്ടതിനും
എവിടെയാ വീട്ടിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് എവിടെ
ഇടി അത് കിട ഞാൻ
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി,
പോയി? എന്ത് കാണിച്ചാ ഡോക്ടർ വിടാൻ തിന്നാൻ തന്ന ചെവിയുടെ മോന്ത കാണിച്ചു നിങ്ങള്
ആ പെരുംജീരകം കുറച്ച്. സമയം പോണ്.
ഞാൻ കുക്കിംഗ് അറിയാവുന്ന എന്നോട്
നീ
കൂടുതൽ ആളായി കഴിഞ്ഞാലോ ഓ വിട.
അതിനുണ്ടല്ലോ
നല്ല പിടിച്ചോണ്ട് നിൽക്കല്ലേ, അവിടെ വെക്ക്, അവിടെ വെക്കുവാവേ.
അവിടെ വയ്ക്കുന്നു.
ഇതെന്റെ മീന്. അത് വേണം. ഞാൻ്റെ ഇത് എൻ്റെ എനിക്ക് കഴിക്കണം കണ്ടല്ലേ. ഞാൻ
ഓക്കെ, ഇത് പ്രത്യേകിച്ച് ജായക്ക് സ്റ്റെഫിക്ക് കൊടുക്കാം. ഇതിൽ തട്ടിയിട്ടാലോ? ചട്ടി തന്നെ ചട്ടിയിലാക്കി വെക്കും.
കുറച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഓക്കെ,
വാ, നമുക്ക് ആ സമയം കൊണ്ട് ഒരു അടുപ്പ് കൂട്ടാം. ഇത് ചട്ടിയുടെ ചട്ടി കഴുകി അടച്ചു വെക്ക്
ചട്ടി വെള്ളം ഒഴിച്ചു വിടാം അടുത്ത ആഴ്ച വരാം.
തന്നെ. ഓക്കെ, സെറ്റ്. വാ,
എന്താ
തുറന്നൊഴിക്ക്. ഇത്രയും
നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പില അതിലിട്ട് വരിക.
അറിയാമല്ലോ.
മാറി അവിടെ
ദൈവമേ, മീനിടുന്ന ഓ ഒന്ന് ഒഴിക്കത്തച്ചാ ഇല്ല.
ഈ ഫുള്ള് വാഴയിലയിൽ ചോറ് എല്ലാം വച്ചിട്ട് മീനെല്ലാം വെച്ചിട്ട് എല്ലാവരും ചുറ്റിരുന്ന് ഒരുമിച്ച് തിന്നണം.
ചുമ്മാ ഇരിക്കോ? ഓ, ഓക്കെ.
വേണമെങ്കിൽ അങ്ങനെ ചെയ്യും.
അത് കുഴപ്പമില്ല.
Super super. ഞാൻ ഇവിടെ തേക്കുന്ന സാധനം എന്ത് ചെയ്യും?
മീന് മാത്രം ഹൈലൈറ്റ് ആയിട്ട് അത് താഴെ പോയി.
മീനാണ് ഹൈലൈറ്റ്.